ഞാൻ ഈ ചോറിൽ പഞ്ചസാര ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വിശ്വാസമല്ല അല്ലേ? ഞാൻ നിങ്ങളുടെ അടുത്തൊരു ചലഞ്ച് പറയുവാണ്. നിങ്ങൾ ChatGPT പോയി ചോദിക്കണം, 100 ഗ്രാം അരിയിലും 100 ഗ്രാം പഞ്ചസാര എടുത്താൽ ഏതിനകത്താണ് കൂടുതൽ ഗ്ലൂക്കോസ് ഉള്ളത്? കെമിസ്ട്രി അറിയാവുന്നവർക്ക് ഒരു മോളിക്യൂളിൻ്റെ നമ്പർ വെച്ചിട്ട് പറയും. ശരിക്കും പറഞ്ഞാൽ 100 ഗ്രാം അരിയിലും 100 ഗ്രാം പഞ്ചസാരയിലും ഏകദേശം സെയിം എമൗണ്ട് ഓഫ് ഗ്ലൂക്കോസാണ് ഉള്ളത്. അപ്പം നമ്മളുടെ പഞ്ചസാര എന്ന് പറയുന്നത് ഗ്ലൂക്കോസാണ്. അതേസമയം നമ്മളുടെ ചോറിനകത്തുള്ള അരിയിലും ധാന്യങ്ങളിലുമുള്ള പഞ്ചസാര ശരിക്കും സ്റ്റാർച്ചാണ്. ഈ സ്റ്റാർച്ച് എങ്ങനെയാണ് ഉണ്ടായത്? അനേകായിരം ഗ്ലൂക്കോസ് മോളിക്യൂള് ചേർന്നിട്ടാണ് സ്റ്റാർച്ച് എന്ന് പറഞ്ഞ രൂപത്തിലേക്ക് മാറുന്നത്. ഇതിനെ പൊട്ടിക്കാനായിട്ടുള്ള എൻസൈംസ് എവിടെയുണ്ട്? ലോകത്തൊരിടത്തേ ഉള്ളൂ. നമ്മുടെ ഉമിനീരിലും അതുപോലെ ദഹിക്കാൻ വേണ്ടിയുള്ള നമുക്ക് പല പല എൻസൈംസ് ഉണ്ട്. ഈ എൻസൈംസ് എന്ത് ചെയ്യും? ഈ വലുതായിട്ടിരിക്കുന്ന സ്റ്റാർച്ചിനെ പൊട്ടിച്ച് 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 3 ഗ്ലൂക്കോസ് മോളിക്യൂളും 2 ഗ്ലൂക്കോസ് മോളിക്യൂളും ഒക്കെയുള്ള ട്രൈസാക്കറൈഡും ഡൈസാക്കറൈഡും ഒക്കെ ആക്കും. എന്നിട്ട് നമ്മുടെ ഇൻറ്റസ്റ്റൈനിലെത്തുമ്പം അതിനെ പൊട്ടിച്ച് ഗ്ലൂക്കോസും ഫ്രക്ടോസും ഒക്കെ ആക്കി നമ്മുടെ ശരീരത്തിലോട്ട് കയറും. സത്യത്തിൽ നിങ്ങൾ 100 ഗ്രാം ചോറ് കഴിക്കുമ്പം നമ്മുടെ കയ്യിൽ ഡ്രിപ്പായിട്ട് ഗ്ലൂക്കോസ് കുത്തിയിടുന്നതിന് തുല്യമാണ്. കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് മാത്രം ഈ ഗ്ലൂക്കോസ് അകത്തോട്ട് കയറുന്നത്. എന്തിനാ? വായിക്കകത്തുനിന്ന് ദഹന പ്രക്രിയ തുടങ്ങി ഇവിടുന്ന് നമ്മുടെ ഫുഡ് പൈപ്പിൽ കൂടെ താഴെ വന്ന് സ്റ്റൊമക്കിൽ ദഹനം കംപ്ലീറ്റ് ആകുമ്പോൾ മാത്രമാണ് ഗ്ലൂക്കോസ് ബ്ലഡിലെത്തുന്നത്. അതിന് കുറച്ച് സമയം എടുക്കുന്നുള്ളൂ. പക്ഷേ ഷുഗറിൻ്റെ അളവ് നോക്കിയാൽ ഈ 100 ഗ്രാം പഞ്ചസാരയിലും 100 ഗ്രാം അരിയിലും ഏകദേശം സെയിം എമൗണ്ട് ഓഫ് ഗ്ലൂക്കോസ് ആണ്. അതുകൊണ്ട് നിങ്ങൾ ഈ കഴിക്കുന്ന ചോറ് പഞ്ചസാരയാണ്, അല്ലാതൊന്നുമല്ല.